ഹായ്, ഇന്ന് നമുക്കൊരു യാത്ര പോയാലോ? ഇനി എന്താ, അപ്പം അമ്പലത്തിൽ പോയിട്ട് വരട്ടെ. പിന്നെ അനിയൻ്റെ വീട്ടിലേക്കൊക്കെ ഒന്ന് പോകണമെന്ന് വിചാരിക്കുന്നു. NAD Aluva. അങ്ങനെ ഞങ്ങൾ പോയിട്ട് വരാം. എന്താ അവിടെ ഒരു നമ്മുടെ ഹോസ്റ്റലാണ് ഈ കാണുന്നത്. നമ്മുടെ എന്ന് പറഞ്ഞാൽ സിസ്റ്റേഴ്സ് നടത്തുന്നത് പള്ളി വക. അപ്പോൾ എൻ്റെ അടുത്തൊരു ചെടി നിൽപ്പുണ്ട് കേട്ടോ. അതിലെ പൂവ് എൻ്റെ അമ്മ എപ്പോഴും കൊതിയോടെ പറയുന്ന ആ പൂവ് എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അത് കാണിച്ചു തരാം കേട്ടോ. എന്ത് രസമാണ് കാണാമെന്നറിയോ, കാവടി പോലെ നിൽക്കുക. ഇത് കണ്ടോ, എന്താ ഭംഗിയല്ലേ? ദൂരേന്ന് കാണുമ്പോൾ രസം. ഇത് എത്രയും സൂം ചെയ്ത് ഞാൻ നിങ്ങൾക്ക് അടുത്തുനിന്ന് കാണിക്കാനാട്ടോ. അങ്ങനെ നമ്മൾ NADക്ക് പോകുന്ന വഴിക്ക് നവ്യ ബേക്കറി ഉണ്ട്, അവിടെ നിർത്തിയതാണ് കേട്ടോ. നല്ല ഒരു വെറൈറ്റി സംഭവം ഇതിൽ നിന്ന് കിട്ടി. ഞാൻ ഇവിടുത്തെ കാര്യം ഇടപ്പള്ളി നവ്യ ഉണ്ടെങ്കിലും ഞാൻ അവിടെ പോകാറുണ്ടെങ്കിലും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം അങ്ങോട്ട് വാങ്ങിക്കാൻ നോക്കിയപ്പോൾ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ പൈനാപ്പിൾ ഉണ്ട എന്ന പേരിലാണ് അത് കിട്ടിയത്. ലഡ്ഡു പോലെ തന്നെ ഇരിക്കും, വളരെ ടേസ്റ്റിയാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയി. പിന്നെ തിരിച്ച് വരുമ്പോൾ രാത്രിയായിരുന്നു. അപ്പോൾ രാത്രിയിലത്തെ ആ വ്യൂ അതൊന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. നമുക്കൊന്ന് കണ്ടു നോക്കാം. എന്തായാലും ഇതെല്ലാം വാങ്ങിപ്പോയി തിരിച്ച് വരുമ്പോൾ ആ വ്യൂ കൂടി കണ്ടിട്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനൊന്നും മറക്കല്ലേ. അങ്ങനെ നവ്യയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ച് നമ്മളവിടെ പോയി കുറേ നേരം ചിലവഴിച്ച് ഫുഡെല്ലാം കഴിച്ച് മടങ്ങുമായിരുന്നു. അപ്പോൾ നമ്മൾ സ്ഥിരം മടങ്ങുന്ന വഴിയല്ല, HMT വഴിയാണ് സ്ഥിരം മടങ്ങുക. ഇത് NAD വഴിയാണ്. അപ്പോൾ അതിനോട് ചേർന്ന് നമ്മുടെ റെയിൽ പാലമാണ് ഈ കാണുന്നത്. അപ്പോൾ അതിലൂടെ പോകുന്ന ട്രെയിനാണ് കാണുന്നത്. നല്ല രസമുള്ള കാഴ്ചകളായിരുന്നു. പിന്നെ ഇത്തിരി നേരം അതെടുത്തു. അതിനുശേഷം നമ്മളിങ്ങനെ NAD route വഴി കളമശ്ശേരി റെയിൽവേ സ്റ്റേഷൻ്റെ സൈഡിലൂടെയാണ് നമ്മൾ നേരെ മെയിൻ റോട്ടിലേക്ക് എത്തുക. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കുറേ ട്രാഫിക് പരിഷ്കാരങ്ങളൊക്കെ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നേരെ വളയാമായിരുന്നു നമുക്ക് ആലുവയ്ക്ക് നിന്നും എറണാകുളത്തേക്ക് പോകാൻ. പക്ഷേ ഇനിയിപ്പോൾ അത് പറ്റില്ല. ലെഫ്റ്റ് എടുത്തിട്ട് റൈറ്റ് എടുത്തിട്ട് അങ്ങനെ പോകണം. ആ രീതിയിലാണ് ഇപ്പോഴത്തെ ട്രാഫിക്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ വച്ചു പിടിച്ചു എങ്ങോട്ടേക്ക്, നമ്മുടെ വീട്ടിലേക്ക്. അപ്പോൾ നല്ല രസമുള്ള കാഴ്ചകളല്ലേ ഈ NAD റോഡിലൊക്കെ ഉള്ളത്. HMT road വന്ന് രാത്രി വന്നാലും ഇതേപോലെയൊക്കെ തന്നെ നല്ല രസമുള്ള കാഴ്ചകളാണ്. നമ്മളത് കണ്ടിട്ടുണ്ട്. ഇത് നമ്മൾ കാണാത്ത കാഴ്ചയാണ് NAD road വഴിയുള്ളത്. അപ്പോൾ വീഡിയോ ഒരു ലൈക്ക് ചെയ്ത് കാണാൻ മറക്കല്ലേ. പിന്നെ ഇഷ്ടപ്പെട്ട subscribe ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും വരാം പുതിയ പുതിയ വീഡിയോകളുമായിട്ട്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണേ. അപ്പോൾ തൽക്കാലം നമുക്കിവിടെ നിർത്താം. നമ്മളിത് കളമശ്ശേരി സ്റ്റേഷൻ കഴിഞ്ഞ് ഇങ്ങനെ ഇവിടെ കണ്ടെയ്നറുകളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ.